ഹായ്, ഞാനിപ്പോൾ വന്നേക്കുന്നത് BBSൻ്റെ അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ്. അത് വേറൊന്നുമല്ല, കാരണം ഇന്നലെ ഞാൻ അനുമോളെ കണ്ടൊരു വൃത്തികെട്ട ആറ്റിറ്റ്യൂഡാണ് അത് പറയാനുള്ളത്. കാരണം ഇന്നലെ ആര്യൻ 3 പുതപ്പങ്ങാണ്ട് വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. അന്നേരം ആ ഒരു പുതപ്പിൻ്റെ അടിയിലാണല്ലോ ഇവരുടെ കുലിസിതങ്ങൾ നടക്കുന്നതെന്നാണ് അനുമോളുടെ വിശ്വാസം. അപ്പോൾ അനുമോൾക്ക് എല്ലാവർക്കും ഒരേ പുതപ്പ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അനുമോളും ഒനിയലും കൂടെ ചട്ടം കെട്ടിയിട്ട് എല്ലാവരും ഈ രണ്ട് പുതപ്പ് വെച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ നിന്നെല്ലാം പുതപ്പെടുത്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ചീറ്റിപ്പോയി. പക്ഷേ ആര്യൻ ആ പുതപ്പ് കൊടുത്തില്ല, ആര്യനെടുത്ത് വെക്കുകയും ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് മോർണിംഗിൽ ഞാൻ ലൈവിൽ കണ്ടതാണ്. അതുപോലെ ലൈവ് എന്ന് പറയാൻ പറ്റില്ല, ഇന്നലത്തെ എപ്പിസോഡാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അന്നേരം അതിൽ കണ്ടതാണ് അനുമോളും അതുപോലെ ഒനിയൽ അതുപോലെ ബെന്നി എല്ലാം അവിടെ കൂടിയിരുന്ന് നമ്മുടെ ആര്യനെയും ജിസേലിനെയും കുറിച്ച് കാര്യങ്ങൾ പറയാണ്. അവരെക്കുറിച്ച് വെറും മോശമായ രീതിയിൽ തന്നെയാണ് പറയുന്നത്. കാരണം അവർ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നവർ എന്താണ് പ്രതികരിക്കാത്തത്? ഞാൻ ചോദിക്കട്ടെ, അവർ കാണിക്കുന്നത് എന്തിനാണ് പ്രതികരിക്കുന്നത്? ഈ ലോകത്ത് എല്ലാവരും ആണും പെണ്ണും എന്ന് പറയുന്നത് എല്ലാവരും പ്രേമിക്കുകയൊക്കെ ചെയ്യും. അതിന് പ്രായമോ അല്ലെങ്കിൽ പ്രായക്കുറവോ അങ്ങനെയൊന്നുമില്ല. ഒരു 18 വയസ്സിന് മേപ്പോട്ടുള്ള ഏതൊരാണിനും പെണ്ണിനും പ്രേമിക്കാം. ചെറുക്കന് 21 വയസ്സാണെങ്കിലും പെണ്ണിന് 18 വയസ്സിന് മേപ്പോട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഇന്ത്യൻ മഹാരാജ്യത്ത് ആർക്ക് ആർക്ക് വേണമെങ്കിലും പ്രേമിക്കാം. പിന്നെ ഒരു തെറ്റെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു കല്യാണം കഴിച്ച സ്ത്രീ അങ്ങനെ ചെയ്യരുത്, കല്യാണം കഴിച്ച ആണുങ്ങളും അങ്ങനെ ചെയ്യരുത്. പിന്നെ സിംഗിൾ ആൾക്കാരാണോ, അവർക്ക് പരസ്പരം ഇഷ്ടമുണ്ടോ, ആരെ വേണമെങ്കിലും പ്രേമിക്കുകയും ചെയ്യാം, ഉമ്മ വെക്കുകയും ചെയ്യാം. അതൊരു തെറ്റായിട്ട് ആരും കാണില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അനുമോൾ ഇത് കാണുന്നതെന്ന് എനിക്കറിയില്ല. അനുമോൾ ആരും പ്രേമിക്കാതിരുന്ന വ്യക്തിയൊന്നുമല്ല. അനുമോളും പ്രേമിച്ചിട്ടുണ്ട്, ഡിപ്രഷൻ അടിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു രീതിക്ക് ചെയ്യുന്ന വ്യക്തികൾ വേറുള്ളവരുടെ പ്രേമം കാണുമ്പോൾ അസൂയപ്പെടുകയല്ല വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അനുമോളെ ബാധിക്കുന്ന കാര്യങ്ങൾ, അനുമോൾക്ക് അവിടെ കിടന്ന് ഇന്നലെ ഷാനവാസിനോട് ഇവിടെ കിടന്ന് എനിക്കിതെല്ലാം കാണാം, എന്തിനാ അനുമോൾ അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്? അതെല്ലാം കാണാമെങ്കിൽ അനുമോൾ എന്തിനാ ചിലപ്പോൾ പ്രേമിക്കുന്നതിന് മുമ്പ് ഓൾക്ക് ചിലപ്പോൾ കെട്ടിപ്പിടിക്കുക, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അനുമോൾ എന്തിനാണ് മറ്റേ ഇത് വെച്ചിട്ട് ഭൂതക്കണ്ണാടി വെച്ചിട്ട് അങ്ങോട്ട് നോക്കിയിരിക്കുന്നത്? അന്നേരം പുള്ളിക്കാരി ആ കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് വളരെ മോശപ്പെട്ട രീതിയാണ്. ഞാൻ ചോദിക്കാം, പുള്ളിക്കാരി വീടിൻ്റെ പരിസരത്തെ ആൾക്കാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കെ. അന്നേരം അവിടെയുള്ള ആൺകുട്ടികൾക്കോ പെൺകുട്ടികൾക്കോ ഒന്നും അനുമോളുണ്ടെങ്കിൽ അവിടെ പ്രേമിക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം ആവശ്യത്തിനാവാം, ആവശ്യം കെട്ടാവരുത് അനുമോളെ. നിങ്ങളും ആ പ്രായമൊക്കെ കഴിഞ്ഞാണ് ഇപ്പോൾ ഈ വന്ന് നിൽക്കുന്നത്. അന്നേരം തീർച്ചയായിട്ടും അവർ പ്രേമിക്കുക. അനുമോൾക്ക് 10-30 വയസ്സായ സ്ത്രീയാണ്. അന്നേരം തീർച്ചയായിട്ടും അവർക്ക് പക്വതയും ചിന്തയുള്ള സ്ത്രീയാണ്. 30 വയസ്സെന്ന് വെച്ചാൽ ഒരു കൊച്ചുകുട്ടിയുടെ പ്രായമോ കാര്യങ്ങളൊന്നും അല്ല, ബുദ്ധിയില്ലാത്തതും അല്ല. അവർ ലോകം കണ്ട സ്ത്രീയാണ്, ആൾക്കാരെന്താണെന്ന് അറിയാവുന്നതാണ്, അവരും പ്രേമിച്ചിട്ടുള്ളതാണ്. അന്നേരം ആ ഒരു രീതി അനുസരിച്ച് നിങ്ങൾ നിൽക്കാൻ പഠിക്കുക. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് അവിടെ കളി ജയിച്ച് മുന്നോട്ടാവാൻ നിൽക്കുക. അല്ലാതെ ഈ പ്രേമത്തെക്കുറിച്ച് കപടനാടകങ്ങൾ പറഞ്ഞ് സംസാരിച്ച് സമയം വേസ്റ്റ് ചെയ്യാതെ. ഇതാണ് പറയാനുള്ളത്. Okay, bye bye, tata.